അപ്പുറത്ത് ഏതെങ്കിലും ആളുകൾ റോട്ടുമ്മലിറങ്ങിയിട്ട് വ്യായാമം നടത്തുന്നതിന്റെ മതവിധി പറയാൻ നിങ്ങൾ ഇറങ്ങിയത്? നിങ്ങൾ പറയണ മതവിധിയാണ് അല്ലേ? ഞങ്ങളൊരു കാര്യം പറഞ്ഞേക്കാം, മതവിധിയുടെ പേരിൽ മതവിധി അല്ലാത്തത് പറഞ്ഞാൽ ഞങ്ങൾ ഇടപെട്ടിരിക്കും. ആ മതവിധിയായിരിക്കണം പറയേണ്ടത്, മതവിധിയായിരിക്കണം പറയേണ്ടത്. ഇനി ഞാൻ ചോദിക്കട്ടെ, മതവിധി കുറച്ച് ഞാൻ കണ്ട് ചോദിക്കാണ്ട് നിങ്ങൾക്ക്. അന്യ സ്ത്രീ പുരുഷ സങ്കലനം, സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ കൂടിച്ചേരൽ, ഇടകലരൽ, അത് നിഷിദ്ധമാണ്. നിങ്ങൾ മതവിധിയാണല്ലോ നിങ്ങളെ ഭാഷയിലാ പറയണത്. കാരണം നിലപാടില്ലാത്ത ടീമുകളൊക്കെ ആ രൂപത്തിൽ തന്നെ ആവണല്ലോ. നിങ്ങൾക്ക് യോജിച്ചാലേ നിങ്ങളിൽ കൂടാൻ പറ്റുള്ളൂ. അറിയണം, മാലോകർ അറിയണം, ഇത് മലയാളികൾ മനസ്സിലാക്കണം. വർഗവഞ്ചകരെ, ഇരട്ടത്താപ്പുകാരെ, ഇരുമുഖമുള്ളവരെ.
ഇനി ഇവരെ വെറുതെ നിങ്ങൾ നിൽക്കാൻ സമ്മതിക്കരുത്. നമുക്ക് വലിയ ദൗത്യമുണ്ട് ഇവിടെ, വലിയ ദൗത്യമുണ്ട്. ഇവരെ തുടച്ചു നീക്കിയാൽ അള്ളാന്റെ ദീൻ കേരളത്തിൽ ഫതഹായി. ഞാൻ ഒന്നുകൂടെ പറയും, ഈ മർക്കസു സഖാഫത്ത് സുന്നിയെ പൂട്ടിയിട്ട് സഖാഫി പട്ട് ഒഴിവാക്കിയാൽ കേരളത്തിൽ 10 കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യമാക്കി മാറ്റി നമ്മൾ ഈ കേരളം. ഗ്യാരണ്ടിയാണിത്. കാലഘട്ടത്തിന്റെ ചരിത്രത പറയുന്നത്.
അല്ലെങ്കിലും സലഫി ഈ വഹാബി എന്നൊക്കെ പറഞ്ഞ ഓല പറഞ്ഞിടത്ത് നിൽക്കെങ്കിലും ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ അപ്പുറത്തേക്ക് അതപ്പതിച്ചല്ലോ എന്നാണ് ഇപ്പൊ ഞങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങളൊന്നും ഞങ്ങളെ ഒരു നിലക്ക് വിടൂല. നിങ്ങളെ നശിപ്പിച്ചിട്ടേ തടങ്ങും.
പ്രസംഗം നിർത്തട്ടെ ഞാൻ. നിങ്ങൾ വിഷയം മനസ്സിലായോ ഞാൻ പറഞ്ഞത്? RSSകാർ NDA പ്രവർത്തനായ മുഹമ്മദിനെ സ്വർഗത്തിലേക്ക് അയച്ചു. മുസ്ലിങ്ങളായ NDA പ്രവർത്തകർ അശ്വിനി കുമാറിനെ നരകത്തിലേക്ക് അയച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സമസ്ത SKSSF SYSന്റെ മണ്ണംകുഴി ശാഖ മണ്ണംകുഴി നിവാസികളായ പ്രവർത്തകരെ, നമ്മുടെ മണ്ണംകുഴിയിൽ ഇതേ വരുന്ന 31-ാം തീയതി വെള്ളിയാഴ്ച 6:30 മണിക്ക് അലവി സഖാഫി കൊളത്തൂരിന്റെ നേതൃത്വത്തിൽ സുന്നി ആദർശ മുഖാമുഖം നടക്കുന്നുണ്ട്. എല്ലാ പ്രവർത്തകരും നമ്മുടെ മുജാഹിദ്, സലഫി, തബ്ലീഗ് അങ്ങനെയുള്ള പുത്തൻവാദികൾക്കെതിരെ വെക്കുന്ന എല്ലാ പരിപാടിയിലും സമസ്തയുടെ എല്ലാവിധ പിന്തുണയും അതേപോലെ തന്നെ നമ്മുടെ സഹകരണവും അവിടെ ഉണ്ടാവണം. അതുപോലെ തന്നെ ഇത് ഒരു സുന്നി ആദർശ മുഖാമുഖം എന്നൊരു ലേബലിലാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രവർത്തകരും അതിൻ്റെ പിന്നിൽ സഹകരിക്കണം. അതുമായി ബന്ധപ്പെട്ടവർക്ക് ഇതൊക്കെ അയച്ചു കൊടുക്കുകയും സംശയ നിവാരണത്തിന് സംശയമുള്ള അല്ലെങ്കിൽ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമായി നിൽക്കുന്ന ഒന്നും അറിയാത്ത ആൾക്കാർക്ക് അത് മനസ്സിലാക്കി കൊടുക്കൽ നമ്മുടെ ബാധ്യതയും കൂടിയാണ്. അതുകൊണ്ട് ഇതെല്ലാവരും പ്രചരിപ്പിക്കുക, പരിപാടിയിൽ എല്ലാവരും സംബന്ധിക്കുക.
അൽഹംദുലില്ലാ, ഇത് തന്നെയാണ് നാം ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ നടപ്പിൽ വരുത്തേണ്ടത്. സുന്നി എന്നതിന്റെ പേരിൽ നാം എല്ലാവരും ഒരുമിക്കണം. സുന്നി ആദർശ പരിപാടിയിൽ സംഘടനാ വ്യത്യാസമില്ലാതെ സംഘടനാ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നാം ഒന്നിച്ചു സഹകരിക്കണം. നബിദിനാഘോഷ പരിപാടിയിൽ മുമ്പ് നാം സഹകരിച്ചതുപോലെ സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലുകയല്ല വേണ്ടത്. മാത്രവുമല്ല, സുന്നി സംഘടന, ആ സംഘടനകൾ പ്രവർത്തിക്കേണ്ടത് SSF നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ ആ നല്ല കാര്യം അതിനേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ ഞാൻ ചെയ്യണമെന്നാണ് ഓരോ SKSSF-കാരനും ചിന്തിക്കേണ്ടത്. അങ്ങനെ SSF ചെയ്തതിനേക്കാളും നല്ല മെച്ചപ്പെട്ട രീതിയിൽ SKSSF-കാരൻ ചെയ്യട്ടെ, അതിനാവട്ടെ നമ്മുടെ മത്സരം. അങ്ങനെ മത്സരിച്ച് നമ്മുടെ നാടുകളിൽ ദീനീ ചൈതന്യമുണ്ടാവട്ടെ, ദീനീ പ്രവർത്തനം നടക്കട്ടെ. സാധുക്കളായ ആളുകൾക്ക്, രോഗികൾക്ക്, പ്രയാസമനുഭവിക്കുന്നവർക്ക്, ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസമാകട്ടെ, തണലാകട്ടെ. അതിനുവേണ്ടിയുള്ള സൗഹൃദ മത്സരങ്ങൾ സുന്നി സംഘടനകളിൽ ഉണ്ടാവട്ടെ. പരസ്പരം ഒന്നിക്കാൻ പറ്റുന്നിടങ്ങളിൽ എല്ലാവരും ഒരുമിക്കട്ടെ. മതപ്രഭാഷണ വേദികളിൽ രണ്ട് സംഘടനാ പണ്ഡിതന്മാരും തോളോട് തോളുരുമ്മി നമുക്ക് ദീനീ വിജ്ഞാനം നുകരട്ടെ. സംഘടനകൾ നമ്മുടെ നാടിന്റെ ദീനീ വളർച്ചക്ക്, ദീനീ ചൈതന്യങ്ങൾക്ക് വേദിയായി മാറട്ടെ. തോളോട് തോളുരുമ്മി നമുക്കൊരുമിച്ച് നിൽക്കാം, ഒരേ ആശയത്തിനായി പ്രവർത്തിക്കാം. നാടിന്റെയും വീടിന്റെയും കുടുംബത്തിന്റെയും ശരീരത്തിന്റെയും ദീനിന്റെയും നാശകാരികളായ സർവപുത്തൻവാദികളെയും തുരത്തിയോടിക്കാൻ, അവരിൽ നിന്നുണ്ടാകുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കൈ കോർത്തു പിടിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.